ഇതേതായി പുതിയ അവതാരം?
നീ പറ,
പറ.
നിന്റെ അല്ലേ, നീ പറ.
ആരെങ്കിലും ഒന്ന് പറ.
ഞാൻ പറയാം. ഞാൻ ജെറിൻ, ജെസ്സിയുടെ ബ്രദറാ.
നിങ്ങളുടെ ബഹളം തന്നെ ഇവിടെ സഹിക്കാൻ വയ്യ. അപ്പോഴാണോ ബ്രദറിനെയും കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്?
അത് പിന്നെ ആന്റി, ഈ മണിച്ചേട്ടൻ ഇവന് വഴി തെറ്റിച്ചു കൊടുത്തു. അതിന്റെ സംസാരവും ബഹളവും ഒക്കെ കേട്ടത്.
നീ ഈ പണി എപ്പോഴാ തുടങ്ങിയത്?
തെറ്റുപറ്റിപ്പോയി അമ്മച്ചി. അതിന് ഞാൻ ഇന്നലെ തന്നെ അവനോട് മാപ്പും ചോദിച്ചതാ.
മാപ്പല്ല, നിങ്ങള് പറയിപ്പിക്കില്ല എന്നെ കൊണ്ടൊന്നും, കേട്ടല്ലേ? ആ, ഇങ്ങനെ ചുമ്മാ ഉടായി പറയണത്.
മണി, മേലെ ഈ പണി ചെയ്യരുത് കേട്ടോ.
ഇല്ലമ്മച്ചി, ഇല്ല.
ആ, ജെസ്സിയുടെ ബ്രദർ എത്രയും പെട്ടെന്ന് സാധനങ്ങൾ എടുത്തോണ്ട് പോക്കേ.
കുറച്ച് ദിവസത്തെ കാര്യമുള്ളൂ.
അപ്പി അപ്പി അമ്മച്ചി വരണം അങ്ങോട്ട് കേട്ടാ മാത്രം മതി, ഇങ്ങോട്ടൊന്നും വിളമ്പണ്ട.
എവിടെയാണ് കൊണ്ടുവിടേണ്ടതെന്ന് ഞാൻ കൊണ്ടുവിടാം.
ഓക്കെ മാഡം, മാഡം പറഞ്ഞാൽ ഞാൻ പൊക്കോളാം.
മാഡോ?
ഇത്രയും എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു ലേഡിയെ കണ്ടാൽ ഞാൻ പിന്നെ മേഡം എന്നല്ലാതെ വേറെ എങ്ങനെയാണ് അഡ്രസ്സ് ചെയ്യുന്നത്?
മണി കേട്ടോ, നിന്നോട് ഞാൻ എത്ര കാലമായിട്ട് പറയുന്നു എന്നെ മാഡം എന്ന് വിളിച്ച് ശീലിക്കാൻ.
ഞാൻ ഓ, ഇനി വിളിച്ചോ.
മേഡത്തിൻ്റെ ശരിക്കുള്ള name?
I am Elizabeth Lara.
Oh man, what a powerful name.
Thank you മോനെ. മോൻ്റെ പേരെന്താ?
Jerin, Jerin George.
Okay.
Okay ma'am, then can I leave?
By the by, Jerin എന്ത് ചെയ്യുന്നു?
ഞാനിപ്പോൾ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു.
ഡിഗ്രി മാത്രം കഴിഞ്ഞോണ്ട് കാര്യമില്ലല്ലോ, ഹയർ സ്റ്റഡീസിന് പോണ്ടേ?
യെസ്, ഹയർ സ്റ്റഡീസിന് വേണ്ടിയാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇങ്ങോട്ട് വന്നത്.
Oh, very good, very good.
ഇവിടെ അടുത്തൊരു കോളേജിൽ നമ്മളിങ്ങനെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു അഡ്മിഷനും കാര്യങ്ങളൊക്കെ, ഒരു പുതിയ course.
Jerry ഇരിക്കൂ.
Okay madam, thank you. മാമിൻ്റെ ഫാമിലിയൊക്കെ മെമ്പേഴ്സ്?
എൻ്റെ ഫാമിലിയിലെല്ലാവരും ഉണ്ട്, പക്ഷെ ഇവിടെ ഇപ്പം ഞാൻ ഒറ്റയ്ക്കാ.
A strong woman is stronger when she is alone എന്ന് ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്.
എക്സാക്ട്ലി,
മാമിനെ കണ്ടാലറിയാം ഒരുപാട് ജീവിത തിക്ത അനുഭവങ്ങളുള്ള ലേഡിയാണെന്ന്.
you are correct Jerin.
Thank you ma'am. Ma'am, then can I leave?
Wait, higher സ്റ്റഡീസിന് പോകണമെന്നല്ലേ പറഞ്ഞേ?
Yes,
അപ്പോൾ ഇവിടെ തന്നെ താമസിച്ച് പഠിച്ചാൽ മതി.
ശരിക്കും?
അവൻ നിങ്ങളെ പോലെയല്ല, തലയിൽ കുറച്ച് ബുദ്ധിയും വിവരമുണ്ടെന്ന് മനസ്സിലായതുകൊണ്ടാ.
thank you ma'am.
All the best Jerin.
Can I?
എന്നാ പിന്നെ ഞാൻ
ആ ഓ,
ഈ തീരുമാനം പുനഃപരിശോധിക്കാൻ പറ്റുമോ?
അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല.
ഓ ഓ.
ആ മണിയും പൊക്കോ.
ഇവിടെ ചെറിയ എന്തൊരു പെർഫോമൻസ് ആണോ നീ അവിടെ? അവർ ഫ്ലാറ്റ് കേട്ടോ. ഞാൻ വിചാരിച്ച അവർ കൊണത്തിൽ നമ്മളിവിടെ നമ്മുടെ എല്ലാ സാധനങ്ങളും എടുത്തിട്ട് ഇവിടെ ഇറങ്ങണോന്ന്. ആ
അതല്ലേ ഞാൻ ടക്കനെ ട്രാക്ക് മാറ്റി പിടിച്ചേ.
നന്നായി. പക്ഷെ ജെറി, നീ അവരെ സൂക്ഷിക്കണം. അവർ കാണുന്ന പോലെ ഒന്നുമല്ല, ഭയങ്കര സാധനമാ.
നമ്മൾ ഇതാണ് എക്സ്പീരിയൻസ് വേണമെന്ന് പറയണത്. നമ്മളൊരു കാര്യം ഡീൽ ചെയ്യുമ്പോൾ നമ്മൾ പതറാൻ പാടില്ല. പതറി കഴിഞ്ഞാൽ അപ്പം പൊളി. അങ്ങനെ ക്ലീൻ ആയിട്ട് അങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങനെ ഡീൽ ചെയ്തേക്കണം.
എടാ, നിനക്ക് രാഷ്ട്രീയത്തിൽ നോക്കിക്കൂടെ? ബെസ്റ്റ് ആറ്റിറ്റ്യൂഡ് ആണല്ലോ.
അതൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്.
എടേ ഉണ്ടെങ്കിലേ നീ അതിൽ ഇറങ്ങി. നീ പിന്നെ എന്തിനാ പഠിക്കാൻ ഇവിടെ നിൽക്കുന്നത്? നീ വെറുതെ പഠിച്ച സമയം കളയാതെ നീ രാഷ്ട്രീയത്തിൽ ഇറങ്ങ്. നിന്റെ അപ്പൻ്റെ കൂടെ പോയാൽ മതിയല്ലോ.
ഈ അളിയൻ്റെ ഒരു കാര്യം വിവരം എന്ന് പറഞ്ഞ സാധനം ഇത്തിപ്പോലും പോലെ ഇല്ല കേട്ടാ അളിയാ. ഇത് പണ്ടത്തെ കാലമൊന്നുമില്ല, അളിയന്റെ കാലമേ അതൊന്നും അല്ലത്. കാലം മാറി. ഇപ്പൊ രാഷ്ട്രീയത്തിൽ ഇറങ്ങണമെങ്കിൽ കുറച്ച് വിവരവും പഠിപ്പും ഒക്കെ വേണം.
അല്ല, ഈ പണ്ടത്തെ കാലം എൻ്റെ കാലത്തിൽ നോക്കി പറഞ്ഞ ഞാൻ ശ്രീരാമചന്ദ്രൻ്റെ കൂടെ ഉള്ളതാ.
ശ്രീരാമചന്ദ്രന്റെ കൂടെ ഉള്ളതൊന്നും അല്ലെങ്കിലും തന്തവയവാണല്ലേ.
എന്താ
ഒന്നുമില്ല.
അതെ, ഇനിയിപ്പൊ പറഞ്ഞ് കൊളമാക്കണ്ട. അയ്യോ, സംസാരിച്ച സമയം ഇപ്പൊ പറഞ്ഞില്ല, ഓഫീസിൽ പോകാൻ സമയമായിരുന്നേ.
ആ അങ്ങനെയാണെങ്കിൽ ചേച്ചി എനിക്കുണ്ട് കുറച്ച് പരിപാടി. ഈ കോളേജിന്റെ അഡ്മിഷൻ്റെ കാര്യം സംസാരിക്കാൻ വേണ്ടി ഒന്ന് പോണം.
ആ ടോമേ, എന്നാ ഞങ്ങളെ ഒന്ന് കൊണ്ട് ഡ്രോപ്പ് ചെയ്യോ ടോമേ?
മൂടില്ല, മൂടില്ല.
പിള്ളേരെ കൊണ്ട് ഇവിടെ ടോമളിയാ, എന്തരളിയാ?
ആ
രണ്ടുപേരുണ്ടല്ലോ, രണ്ടുപേരും കൂടെ പാട്ടൊക്കെ പാടിയൊക്കെ നടന്ന് പോയാൽ മതി.
വേണ്ട, കൊണ്ടേ വിടണ്ട. ഇനിയിപ്പം മൂടില്ലാത്ത ആൾക്കാരെടുത്ത് നമുക്ക് മൂഡ് മാറ്റാനൊന്നും പറ്റൂലല്ലോ.
ഇവിടെ ചെറുക്കൻ നീ എന്തെന്ന് പറയുന്നത്? ഇവിടെ ഓട്ടയും വേറെ വണ്ടി ഒന്നും വരത്തില്ല, നടന്നു പോണം ആ ജംഗ്ഷൻ വരെ.
ആ അതെനിക്ക് നല്ല കൃത്യമായിട്ട് ഇന്നലെ തന്നെ മനസ്സിലായി. ഓട്ടോയും ഒന്നും വരാത്തൊരു ഞാൻ പറയണില്ല ബോട്ട്. നമുക്ക് കാറിപ്പോവാ.
ചെന്ന് ചോദിച്ചോട്, മതാം ഇപ്പം തരും താക്കോലും കീയും കൂടെ.
അളിയന്റെ ഒരു കാര്യം അളിയാ, കണ്ണുകൊണ്ട് ഇവൻ ടെസ്റ്റ് ചെയ്യണം കേട്ടാ.
എന്ത് എത്ര കിടക്കണേ?
മുറ്റത്ത് എത്ര എണ്ണം കിടക്കണ കാറ്? രണ്ടെണ്ണം. ആ നമ്മള് നമ്മുടെ കാറിൽ പോവും അല്ലേ?
ആ
ഞമ്മള് എന്തൊരു ഞമ്മള് ആരെ കാര്യം പോകുന്നു?
നമ്മുടെ കാറ് അളിയന്റെ കാറെന്ന് പറഞ്ഞാൽ നമ്മുടെ കാറല്ലേ, നമ്മുടെ കാറല്ലേ അളിയ.
ആണ്
ടോമേ, ഇവൻ നന്നായി ഡ്രൈവ് ചെയ്യും. ആ കീങ്ങിതാ ലൈസൻസ് ഒക്കെ ഉണ്ടെന്ന്.
തരുന്നില്ല. അതുകൊണ്ട് ഞാനേ പൊന്നെ പോലെ കൊണ്ടു നടക്കണ എൻ്റെ കാറാണ്, നിനക്ക് തരാനാ?
ഞാനും പൊന്നെ പോലെ തന്നെ കൊണ്ടുപോക്കളാ.
നീ എൻ്റെ കാർ അങ്ങനെ പൊന്നെ പോലെ കൊണ്ട് നടക്കണ്ട.
താളിയാ
തരുന്നില്ല അളിയാ. ആപാടുള്ള സമ്പാദ്യമാണ്, ഇനി അതുകൊണ്ട് ചോദിക്കാൻ വന്നേക്കുന്നു.
ഇത്രയും മൂർച്ചയാവരുത്.
ആ ഭൂഷമെങ്കിൽ ഭൂഷോ, വേണമെങ്കിൽ ഞാൻ കൊണ്ടുവിടാം. തീർന്ന പ്രശ്നം.
അത് മതി. ആ
ഇപ്പൊ ഈ മൂഡ് അങ്ങനെ പെട്ടെന്ന് മാറി. മൂടിന് എന്ത് പറ്റി?
ആ എന്റെ മൂഡ് അങ്ങനെയാണ്, ചിലപ്പോ ഇങ്ങനെ ഇരിക്കും, ചിലപ്പോ മാറും, അങ്ങനെ ആടി ആടി നിൽക്കും.
ആടി ആടി നിൽക്കാൻ ഇതെന്തൊരു ക്ലോക്കിന്റെ പെൻഡിലോ?
പിന്നെ നിന്റെ
ഞാനേ നമുക്ക് പെട്ടെന്ന് റെഡി ആവാം അല്ലേ?
ആ അതെ അതെ അതെ,
ചിലപ്പോ ക്ലോക്കിന്റെ പെൻഡിൽ ആടി ഇങ്ങ് വന്നാല.
ഞാൻ റെഡിയാടാ. എനിക്ക് ബാഗ് എടുത്താൽ മതി, നീ ഡ്രസ് ചെയ്തിട്ട് വാ.
ഓ ഞാനേ ആടാ പോരാ, പെൻഡിലോ ഒന്ന് അവിടെ തന്നെ വെച്ചേക്കണ അളിയാ.
ഈ പന്ന ചെറുക്കൻ എങ്ങനെ ഇവിടെ നിന്ന് അടിച്ചിറക്കണം? ഇന്ന് അവൻ്റെ കാറ് ചോദിച്ചു, നാളെ ചോദിക്കാൻ അതിനെ എടുത്തോണ്ട് പോകുമല്ലോ. ഇങ്ങനെ കിളിയൊക്കെ പോയിരിക്കണ അണ്ണാ, ഇതിലോട്ട് അണ്ണാ കരയണ.
എന്തൊരു ഇത്രയും കാലം കള്ളക്കളവിയ എന്നെ പൊന്നപ്പിച്ച് അവര് കൂടെ നടന്നിട്ട് ഇതിനല്ലാത്ത ആ നരത്തെ ആ നീലത്തെ കൊണ്ടുകൂടിയിരുത്തി ആ പയലിനെ ഞാൻ അതിൽ കൂടെ തേരാ നടത്തിച്ചെന്ന് പറഞ്ഞിട്ട് എന്നെ പൊന്നപ്പിച്ച് പന്നെ കളവിട്ട് എന്നെ പറയാവുന്നല്ലോ.
ആ
എന്നെ പൊന്നപ്പിച്ച് എന്നെ പറയാ
അത് നിങ്ങൾ ഇത്രയും കരയാൻ വേണ്ടി ഒന്നും പറഞ്ഞില്ല, ഞാൻ കേട്ടല്ലോ.
നീ എന്തിനേട്ടെ എടാ നീ അവളുടെ ഇറങ്ങി പോയേ അവരിനി പറയാവുന്നില്ലടാ. എന്തെല്ലാം പറഞ്ഞെന്നറിയോ എന്നെ പൊന്നപ്പിച്ച് പന്നെ കളവി.
എന്നാലും ഈ ആൻറ്റി ചെറുക്കൻ എങ്ങനെ വിശ്വസിച്ചെന്നുള്ളത്?
ഇരിക്കും അതാണ് മനസ്സിലാക്കി. ഈ ഇവിടെ മിനിയാന്ന് കയറുന്ന ഈ നരുന്ന് പോലത്തെ പയലിനെ ഇവര് എന്തിനാ ഇവര് തലയെ വെച്ചിക്കണേ? ഈ ഇവ വല്ല മുട്ട കൊണ്ടാണ് വന്നേ?
എൻ്റെ കയ്യിൽ എന്തോ പൊടിക്കൈയൊക്കെ ഉണ്ട്, അതെനിക്കറിയാം.
എന്താ പൊടിക്ക് അവന്റെ ഒരു മുട്ടാങ്കൂല്ല പന്ന. അടേ അവൻ രാവിലെ കളരുമില്ല നിന്നടെ. എന്നെ കൈ പിടിച്ച് രാവിലെ പിടിച്ച് ആ പെരുപ്പ് ഇത്രയും നേരം അവൻ പിടിച്ചിരിക്കുന്നു.
ആ അതാണ് ഞാൻ പറഞ്ഞത്, അവൻ്റെ കയ്യിൽ എന്തോ പൊടിക്കൈകളുണ്ടെന്ന്.
എന്താ എടാ ഞാൻ ഉള്ള പറയല്ലേ ഇർക്ക ആ പയലിനെ ഇവിടെ നീ പറഞ്ഞു വിട്.
ഇതിപ്പോൾ ഈ പറഞ്ഞു വിടാന്ന് പറയുമ്പോഴേ അല്ല, അണ്ണൻ്റെ കയ്യിൽ വല്ല ഐഡിയ ഉണ്ടാ എന്ന് ചോദിക്കായിരുന്നു.
എന്റെ പൊന്നനിയ വഴികളിങ്ങനെ കിടക്കല്ലേടി 100,000 എണ്ണം.
ശേ
എടേ ഞാൻ നീ ഒരു ചെറിയ രണ്ടെണ്ണം ഈ കയ്യിലെ പെരുപ്പ് മാറാൻ വേണ്ടി മാത്രം രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ ഈ വഴികളൊക്കെ ഞാൻ തുറന്ന മുടിയില് പന്ന പയലിനെ ഞാൻ ചവിട്ടി കുട്ടിയെടുത്ത് ഗേറ്റിന് വെളി കളയില്ലേ.
അതാണ് വേണ്ടത്.
അതില്
പക്ഷേ ഇതിനൊക്കെ ആന്റി സമ്മതിക്കൂ?
എടേ എടേ, എത്ര കാലം കൊണ്ടാ പല ഇടവായിട്ട് നിക്കണമെന്നറിയാമോ ഈ മണി? ആ തൂങ്ങിക്കിടന്ന ആടറ മണിയല്ലേ ഈ മണി.
ആ
ചെങ്കുറപ്പിന്റെ കേന്ദ്രമാണ് മണി. ഞാൻ ഒരു വാക്ക് പറഞ്ഞ അമ്മച്ചി ചങ്കിക്കൊള്ളും, ചങ്കി കൊള്ളിയേ എനിക്കറിയാം. അമ്മച്ചിയുടെ അടുത്ത് പറഞ്ഞ് എരിയേറ്റി പിരിയേറ്റി ആ നക്ഷത്രക്കാലം എണ്ണിക്കും. ചെറുക്കനെ ഇവിടുന്ന് ഓട്ടിക്കിട്ട അവനെ ഓടിക്കും.
ഓടിക്കണം അവനെ. ആ നിങ്ങൾക്ക് ടച്ച് എന്തിനാണോ?
എന്നെ പൊന്നനിയ, എനിക്ക് വയ്യ. നീ ഒരു സംഭവം കേട്ടാ.
ആ
നീ നിന്റെ മെമ്പർ ശരിയല്ല. നീ ഡീസന്റാണ്, നീ കുടുംബക്കാരനാണ്. മച്ചാ, എനിക്ക് അത് മതി.
ഞാൻ കൊണ്ടുവരാം, ഞാൻ കൊണ്ടുവരാം. പക്ഷെ നിങ്ങൾ ഇരുത്തി ആലോചിച്ച് ഒരു ഐഡിയ ഒന്ന് കണ്ടുപിടിക്കും.
അതൊക്കെ ഞാൻ റെഡിയാക്കാം. ഞാൻ അച്ചാറൊന്നും കൊണ്ടുവരില്ലേ. ചിക്കൻ കറി എടുത്തോണ്ടേ. അയ്യോ, നല്ല തങ്ക കുടം പോലത്തെ വില കേട്ടാ.
എന്ത് കൊടുത്താണെങ്കിലും ചെറുക്കനെ ഇറക്കി വിട്ടാ എന്തോന്ന് കൊടുക്ക. ഇതെല്ലാം കൊണ്ട് കൊടുത്താലോ മനസ്സിലാവൂ? കുഴപ്പമില്ല, ഇത് കൊടുക്കാം. അങ്ങനെ ഇതൊക്കെ മതി, അല്ലെങ്കിൽ വേണ്ട. കുറച്ച് മുളക് എടുത്ത് ഉപ്പിട്ട് എണ്ണയെ കുറിച്ച് കുഴച്ച് കൊടുത്താലോ? പക്ഷേ അതൊരു അന്തസ്സില്ല. അടിക്കണ അയാൾക്ക് അന്തസ്സില്ലെങ്കിലും കൊടുക്കണ എനിക്ക് അന്തസ്സുണ്ടല്ലോ. മുട്ട കൊടുക്കാം, രണ്ട് മുട്ട പോണെങ്കിൽ പോട്ട്. ഇതായിരിക്കും മുട്ടയിൽ കൂടോത്ര മുട്ടയിൽ കൂടോത്ര എന്ന് പറഞ്ഞു.
നീ കുടിച്ചു കുടിച്ച് ഈ വീടിന്റെ പേരൂടെ കളയല്ലോടാ. എടാ, നിനക്ക് പല നല്ല സാധനം കുടിച്ചൂടെ?
ഇവരിവിടെ നിൽക്കണം.
അതെന്താ പ്ലേറ്റില്?
എന്താണ് എന്താണ് പറ്റി? ഞാൻ കണ്ടില്ല.
ഇത് മുട്ട പൊരിച്ചത്.
ഉച്ചയ്ക്ക് ഇതാണോ നിന്റെ ആഹാരം?
അല്ല, ഇതിപ്പോ വിശന്നോണ്ട് രണ്ട് മുട്ട പൊരിച്ച് തിന്നാന്ന് വിചാരിച്ചു.
ഇങ്ങനെ വിശക്കുമ്പോ വിശക്കുമ്പോ മുട്ട മേടിച്ച് പൊരിച്ചു തിന്നാലേ ആ പെങ്കൊച്ച് ജോലി ചെയ്ത് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശ് മുഴുവൻ മുട്ട മേടിക്കാനേ തികയത്തുള്ളല്ലോ. നോണിച്ചേ, കോഴിമുട്ടയാണോ? ഈ ചൂടത്ത് കോഴിമുട്ട കൊള്ളത്തില്ല, താറാമുട്ടയാ ബെസ്റ്റ്. അതും ഇങ്ങനെ പച്ചമുളക് കുനുകുനാന്നരിഞ്ഞ് തേങ്ങാപ്പീരയൊക്കെ ഇട്ടിങ്ങനെ ഇളക്കി പൊരിച്ചെടുത്താ സൂപ്പറായിരിക്കും. അങ്ങനെ കഴിച്ചിട്ടുണ്ടോ?
അമ്മച്ചി പറയണേക്കുമ്പോ തന്നെ കൊതി വന്നിട്ട് ഞാൻ.
എടാ മണി, ഞാൻ പണ്ട് ഫ്രാങ്ക്ഫർട്ടിലായിരുന്നപ്പോ ഒരു 5 സ്റ്റാർ ബാറിൽ കയറിയിട്ട് ഒരു ഓംലെറ്റ് കഴിച്ചു.
ഓ ആ
ഓ, അതിൻ്റെ രുചി ഇപ്പോഴും നാവിന്ന് പോയിട്ടില്ല.
അപ്പൊ ആന്റി അടിക്കൂ.
പിന്നെ അടിക്കാതെ, അവിടെ ഈ തണുപ്പത്ത് അടിക്കാതെ ഒന്നും പറ്റത്തില്ല. അത് ഇവൻ അടിക്കുന്ന പോലത്തെ മാട്ട സാധനമൊന്നുമല്ല, നല്ല ഒന്നാന്തരം വിസ്കി. അവിടെ എല്ലാരും കുടിക്കും, ചായ കുടിക്കുന്ന പോലെ. പക്ഷെ ഇവൻ കാണിക്കുന്ന പോലെ കുടിച്ചിട്ട് പേക്കൂത്ത് കാണിച്ച് നടക്കുമൊന്നുമല്ല, എല്ലാരും ഡീസന്റാ. ആ.
അണ്ണൻ്റെ വിഷമം എനിക്ക് മനസ്സിലായി. വിഷമം മാറ്റാൻ ഒരു പരിപാടിയുണ്ട്. അണ്ണൻ ഞാൻ നല്ല വിസ്കി എടുത്തു തരായിരുന്നു. ആ ഒരു ഫുള്ള്.
എന്റെ പൊന്നി.
പക്ഷെ അണ്ണ ഒരു കാര്യം പറയട്ടെ, മറ്റേ ചെറുക്കൻ്റെ കാര്യം പറഞ്ഞു
എടാ, അവനെ ഞാൻ ചവിട്ടി എടുത്ത് ഇവിടുന്ന് വിളികളായിട്ട് സീനല്ലേ.
സന്തോഷം. അത് ചെയ്യണം, അത് ചെയ്യണം.
ഇവിടുത്തെ താമസം എങ്ങനെയുണ്ട്? കൊള്ളാമോ?
അതാണ് കൊള്ളാം, നന്നായിരിക്കുന്നു.
കൊള്ളാം. ആ പറ്റിച്ച
ചുമ്മാ പറ്റിച്ചിട്ട് പിന്നെ അല്ലാതെ ഇവിടെ നല്ല ഓണർ എന്നല്ലേ പറഞ്ഞത്.
നല്ല ഓണർ, നല്ല തങ്കപ്പെട്ട ഓണർ.
അപ്പോൾ സാധനം എടുത്താണ്.
ആ നല്ല ഒറിജിനൽ സാധനമാണ്.
ഒറിജിനൽ
ആ ഒറിജിനൽ അല്ലേ?
അത് ഞാൻ ചോദിച്ചില്ലല്ലോ.
ഏ
ഈ ഒറിജിനൽ ഒറിജിനൽ എന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു സംശയം. വീട്ടിൽ കരിപ്പെട്ടിട്ട് മാറ്റി ഇനി കരിപ്പെട്ടി ഇല്ലേ?
എൻ്റെ വീട്ടിൽ കരിപ്പെട്ടിയില്ല. ഇല്ല, കരിപ്പെട്ടിയില്ല.
അപ്പൊ കുഴപ്പമില്ല.
ആ ഏത്?
ഇനി മറ്റേവിടെ? ശേ, അവൻ മറന്നായിരിക്കും. മറ്റേ പേപ്പർ വാങ്ങിക്കാൻ പറഞ്ഞ ഗിഫ്റ്റ് പേപ്പർ അത് വാങ്ങിച്ചാ?
ഓ അത് വാങ്ങിച്ചു.
ഇനി എല്ലാം ചോദിച്ചാലേ തരുവുള്ളോ?
ഇതെത്ര മുക്കി അടിക്കാനാണോ?
ഈ പേപ്പറാ?
ആ
ഇല്ല, ഈ വാള് വരെയാണെങ്കിലേ ഇതിങ്ങനെ പൊത്തി വയ്ക്കാല്ലേ, അപ്പൊ ആരെയും കണ്ടാലും വൃത്തിയിടില്ല, നല്ല കളറുണ്ട് കണ്ടാ.
ആ ആ
അതിന് നീ ഗൂഗിൾ പേ ഉണ്ടോ?
അത് പിന്നെ ആർക്കാ ഇല്ലാത്തത്?
എനിക്ക് എൻ്റെ ഇല്ല. ഞാൻ 2 ദിവസം കഴിയുമ്പോൾ തരാം പൈസ.
അപ്പൊ പറ്റിപ്പാണല്ലേ?
പൈസ 2 ദിവസം കഴിയുമ്പോൾ തരാന്ന്.
എന്നൊരു കാര്യം ചെയ്യാം, ഞാൻ ക്ലിറ്റ് തന്നെ വാങ്ങിച്ചോളാം.
അയ്യോ അയ്യോ, ആ ഒരു നേതാവിൻ്റെ നിന്ന് വാങ്ങിക്കല്ലേ, പറഞ്ഞ് നാട്ടിക്കാനായിട്ട് ഞാൻ തന്നെ അയച്ചു തരാം. ചുമ്മാ പറഞ്ഞത്.
ആ
വിളിച്ച നമ്പർ തന്നെ അയച്ചാൽ മതിയോ?
അതല്ലേ അയച്ചാൽ മതി.
ആ, ഇനി എന്ത് നിൽക്കണ പോ.
അല്ല ഞാൻ കൂടെ കൂടണോ?
എന്തിന്?
നമുക്ക് കൂടിയാ
ആ ഞാൻ കൂടെ ഉണ്ടാ. ഇത് ഞാൻ വേറെ ആൾക്ക് കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ചു കണ്ട ഗിഫ്റ്റ് പേപ്പർ.
ഒറ്റയ്ക്ക് കഴിച്ചാലാണെങ്കിൽ പറഞ്ഞാ പോരെ?
ഇതാ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കാൻ തന്നെ. എനിക്ക് കൂടാൻ താല്പര്യമില്ല, തീർന്നല്ല.
ആ.
ആ നീ പോണില്ലേ? അത് അങ്ങനെ പറയണം. ചങ്ക് തുറന്ന് കാണിച്ചാലും ചെമ്പടി നീ എന്ന് പറഞ്ഞ കുറയാണ്. ചിന്തിപ്പ.
എന്താ അത്?
ഇവിടെ ഒന്നുമില്ല.
ഗിഫ്റ്റ് അല്ലേ അത്?
ആ അത് അവർക്ക് ഒരാൾ കൊടുക്കാൻ.
ആർക്കാ? എനിക്കാണോ? എനിക്ക് തരാനാണോ? തന്നോ?
നിനക്കറിയാം പ്രത്യേക ദിവസമാണ്
ഓഹോ, താങ്കളപ്പം പ്രത്യേകത ഉള്ള ദിവസങ്ങളായിരുന്നോ പ്രണയിച്ചുകൊണ്ടിരുന്നപ്പോ എനിക്ക് ഗിഫ്റ്റുകളൊക്കെ തന്നോണ്ടിരുന്നത്?
അത് നമ്മൾ പ്രേമിച്ചോണ്ടിരുന്നു.
ആ, എന്ത് പ്രേമിച്ചെടുത്തപ്പോ കല്യാണം കഴിഞ്ഞപ്പം പറ്റത്തില്ലേ? അല്ലെങ്കിൽ ലോകത്തുള്ള എല്ലാ ഭർത്താക്കന്മാരെയും ഈ ഒരു കാര്യത്തിൽ ഒറ്റ കമ്മിൽ വെച്ച് കെട്ടാം കേട്ടോ. കല്യാണം കഴിഞ്ഞാലോ തിരിഞ്ഞു പോലും നോക്കത്തില്ല.
ആര് പറഞ്ഞു? ഞാൻ ഇഷ്ടം പോലെ വർഷം നിന്നെ തിരിഞ്ഞു നോക്കിയിട്ടുണ്ട്, നീ കാണാത്തതാണ്.
ശരി, ഞാൻ എന്താ ഇപ്പൊ മുന്നേ വന്ന് നിൽക്കാം. ഇനി പറ, ഇത് ആർക്കാന്നുള്ളത്?
നീ എന്തൊക്കെ പറഞ്ഞാലും ഈ ഗിഫ്റ്റ് നിനക്ക് തരാൻ പറ്റില്ല. ഞാൻ വേണമെങ്കിൽ നിനക്ക് വേറെ ഗിഫ്റ്റ് വാങ്ങിച്ചു.
അയ്യടാ, എനിക്കിനി ആരോടും കൊഞ്ചിയും കുഴഞ്ഞും ചോദിച്ചിട്ടൊന്നും എനിക്കാരും ഗിഫ്റ്റ് തരണ്ട. സത്യം പറ, ഇത് ആർക്കാന്ന് പറ.
ഇത് ഞാൻ എനിക്ക് വേണ്ടി വാങ്ങിച്ചു.
ഞാൻ എനിക്ക്
നാണല്ലോ മനുഷ്യ, സ്വന്തമായിട്ട് ഗിഫ്റ്റ് വാങ്ങിച്ച് പൊതിഞ്ഞ് സ്വന്തമായിട്ട് കൊടുക്കാൻ. ഇതൊരു തരം സൈക്കോത്തരാ കേട്ടോ.
ആയിക്കോട്ടെ, എന്ത് പറഞ്ഞു ഞാൻ ഇത് തരൂല, ഇത് എനിക്കുണ്ട്.
ഇതൊരു സാധനം.
അങ്കിളെ, ഇത് എന്റെ വക അങ്കിളിന്റെ ഒരു സമ്മാനം.
സമ്മാനോ എനിക്കാ?
ആ ഓ
എന്റെ പൊന്നു മോനെ, എന്താണ് ഇത്?
അങ്കിളെ പൊട്ടിച്ചു നോക്ക്, ഞാൻ സഹായിക്കാലോ.
അയ്യോ എന്റെ പൊന്നി, അയ്യോ എന്റെ പൊന്ന്. ചിലവന്മാര് എനിക്ക് അത് തരാം ഇത് തരാം ഇതുപോലത്തെ അഞ്ച് തരാന്നൊക്കെ പറഞ്ഞ് പറ്റിച്ച് തേച്ചൊട്ടിക്കുന്നവന്മാരൊക്കെ ഇവിടെ ഉണ്ടെന്ന്.
നമ്മളങ്ങനത്തെ പറ്റിപ്പേഴ്സൊന്നുമല്ല, നമ്മളങ്ങനെ പറയത്തുമില്ല, മേടിച്ചങ്ങ് തരികയാണ്.
പിന്നെ എന്റെ പൊന്നുമോനെ ഇഷ്ടപ്പെട്ടത് എന്താണ് പറഞ്ഞത്?
ഇഷ്ടപ്പെട്ടാ?
ഈ തങ്ക ഉറപ്പിലത്തെ സാധനം അടിക്കണമെങ്കിൽ എവിടെയെങ്കിലും റിലാക്സ് ചെയ്തിരിക്കണ്ടേ?
ഇത്രയും ചെയ്താ ഞാൻ അങ്ങനത്തെ സ്പോട്ട് കണ്ടുവെക്കാതിരിക്കോ?
എന്റെ പൊന്നി, ഞാൻ എത്തിയതാ.
സൂപ്പർ ഒരു സ്പോട്ട് കണ്ടുവച്ചിട്ടുണ്ട്.
അയ്യോ എനിക്ക് വയ്യ നിന്നെ കാരണം. നമുക്ക് പോണ വഴിക്ക് രണ്ട് ഗ്ലാസും കൂടെ വാങ്ങിച്ചിട്ട്.
2 ഗ്ലാസ് എന്തിന്? ഒറ്റ ഗ്ലാസ് മതി. അങ്കിള് മാത്രമേ കഴിക്കുന്നുള്ളൂ, ഞാൻ തൊടില്ല. ഞാൻ വേണമെങ്കിൽ ഒരു കമ്പനിക്ക് കൂടെ വരാം.
എന്റെ പൊന്നുമോനെ, നീ തങ്ക കൊള്ളാണ് ചക്ക.
വാ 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 വയ്യാ ബാപ്പു,
അയ്യോ എന്റെ പൊന്നപ്പോ, അയ്യോ എനിക്ക് വയ്യ.
ഗേറ്റ് ഞാൻ തുറന്നു തരാ. നടാ,
ഇവിടെ നീ ഈ വീട്ടുകാരൻ തന്നെ. അയ്യോ.
സൂക്ഷിച്ചേ. ആ വാ വാ.
ഞാൻ ആരാ ചേട്ടാ?
മണി, മണിയെ കണ്ടായിരുന്നോ?
ഇല്ല, ആ കണ്ട് വെളിയിലോട്ട് പോയി.
ഞാൻ കുറെ നേരം കൊണ്ട് വിളിക്കുന്നു, അവനെ എടുക്കുന്നില്ല.
ആ
ആ അതെന്താ കയ്യില്?
ഇത് ഒന്നുമില്ല.
നോക്കട്ടെ.
അല്ല, അത് ഇത് വേറെ.
എന്ത് വേറെ?
അല്ല
എന്തായാലും കാണണമല്ലോ.
അല്ല, അത് ഇത് എനിക്ക്
ഇവിടെ താറ്റോമേ. ആ നോക്കട്ടെ, ഇത് പിടിച്ചേ.
അതാ
എന്തോന്നിടേ ഇത്? ആഹാ, ഇതാർക്ക് വേണ്ടി മേടിച്ചത്?
ഞാൻ വേറെ ഒരു
ഓഹോ, അപ്പൊ ഇതായിരുന്നല്ലേ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി വാങ്ങിച്ച ഗിഫ്റ്റ്.
അല്ലടി, അത് ഇത് വേറെ.
നീ നിനക്ക് വേണ്ടി മേടിച്ച ഗിഫ്റ്റോ?
ഏ
എന്നിട്ട് അത് പൊതിഞ്ഞോണ്ട് കിടക്കുന്നോ? എന്തോന്നിടേ ഇത്?
കുടിച്ച ചാവ്. കല്യാണത്തിന് മുന്നേ ഇങ്ങനത്തെ ശീലങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
ആ, നീയേ ഇന്ന് ഉച്ചയ്ക്ക് അവിടെ ഇരുന്നിട്ട് വിസ്കിയുടെ കാര്യം പറഞ്ഞപ്പോ തന്നെ നിന്റെ കണ്ണിലെ തിളക്കം ഞാൻ കണ്ടതാ. അപ്പോഴേ എനിക്ക് മനസ്സിലായി നീ അടിക്കുന്ന ആളാന്ന്. എന്നാ ആ അല്ലേ വേണ്ട, ഓ വേണ്ട, നിന്റെ കല്യാണം ഇപ്പൊ കഴിഞ്ഞതല്ലേ ഉള്ളൂ. ഈ സ്വഭാവം അത്ര നല്ലതല്ല, അത് കുടുംബജീവിതത്തിന് ദോഷം ചെയ്യും. അതുകൊണ്ട് തൽക്കാലം എൻ്റെ ഇരുന്നോട്ടെ.
അല്ല ആൻറ്റി, ആൻറ്റി തണുപ്പത്ത് മാത്രമല്ലേ അടി.
അതിപ്പോ കാലാവസ്ഥയല്ലേ, മാറി മാറി വരുമല്ലോ, നമുക്ക് കാത്തിരിക്കാം. അല്ലെങ്കിൽ എന്തിനാ കാത്തിരിക്കുന്നത്? AC ഇട്ടാ പോരെ, തണുപ്പല്ലേ. രണ്ടെണ്ണം ഞാൻ അടിച്ചോളാം.
പോയല്ലേ.